സമീപകാലത്ത് ഗൾഫ് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് കുവൈറ്റിൽ അഹമ്മദി ഗവർണറേറ്റിൽ മംഗാഫ് ബിൽഡിങ്ങിൽ ഇന്നുണ്ടായിരിക്കുന്നത്. എന്താണ് യഥാർത്ഥ കാരണമെന്നത് പുറത്തു വരുന്നതേയുള്ളൂ. എങ്കിലും ഞങ്ങളിത് പറയുന്ന സമയം അറിയാൻ കഴിഞ്ഞൊരു കാര്യം, അവിടെ താഴത്തെ നിലയിൽ ഗ്യാസ് സിലിണ്ടർ കുറേ കൊണ്ട് അടുക്കി വെച്ചിരുന്നു എന്നാണ്. ഇതാരും നോക്കണമായിരുന്നു എന്നാണ് മുനിസിപ്പാലിറ്റി ഇപ്പോൾ പറയുന്നത്, ആഭ്യന്തരമന്ത്രി പറയുന്നത്. ഇത് നോക്കേണ്ടിയിരുന്നത് അവിടുത്തെ കാവൽക്കാർ, അവിടുത്തെ നാത്തൂറുണ്ടെങ്കിൽ നാത്തൂർ, ഇത് നാത്തൂർ, ഇവരൊക്കെ നോക്കേണ്ട കാര്യങ്ങൾ ആരും നോക്കിയിട്ടില്ല. എവിടെയാണ് ഈ സാധനങ്ങൾ വെക്കുന്നതെന്ന് പരിശോധിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ, മുനിസിപ്പാലിറ്റിയുടെ അഹമ്മദി ഗവർണറേറ്റിൽ നിന്ന് വന്ന ആളുകൾ, അവരാരും നോക്കിയിട്ടില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ. അതുകൊണ്ട് തന്നെ ഈ അഹമ്മദി ഗവർണറേറ്റിലെ ഈ പറയുന്ന ബ്രാഞ്ചിലെ മുനിസിപ്പാലിറ്റിയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പുതിയ കിട്ടിയിരിക്കുന്ന വാർത്ത അതാണ്. 40-ലധികം ആളുകളാണ് മരിച്ചതായിട്ട് ഔപചാരികമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെയുള്ള ഒരു ദുരന്തം നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടില്ല ഗൾഫ് മേഖലയിൽ നിന്ന് തീപിടുത്ത ദുരന്തവുമായി ബന്ധപ്പെടുത്തിയിട്ടിങ്ങനെ. അപ്പോൾ അനാസ്ഥയുണ്ടെന്ന് മനസ്സിലായി. ആ ബിൽഡിങ്ങിന്റെ ഓണർ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് 160-ലധികം ജീവനക്കാരെ, സ്വന്തം കമ്പനിയിലെ ജീവനക്കാരെ തന്നെയാണ് ഒരു സ്ഥലത്ത് താമസിപ്പിച്ചത്. അത് ഒരിക്കലും അത്രയും പേരെ താമസിപ്പിക്കാൻ പറ്റിയ ഇടമല്ല ആ ബിൽഡിംഗ് എന്ന് മുനിസിപ്പാലിറ്റിക്കും അറിയാം, പബ്ലിക് അതോറിറ്റിക്കറിയാം, മാൻ പവർ ഡിപ്പാർട്ട്മെന്റിനറിയാം. അവരാരും ശ്രദ്ധിച്ചില്ലേ എന്നാണ് ഇപ്പോൾ മന്ത്രി ചോദിക്കുന്നത്. ഇതൊക്കെ ഒരു അപകടം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് വരുന്നത്. ഏതായാലും വലിയ ദുരന്തമായി ലോകം മുഴുവനും. എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാളികൾ ധാരാളം ഇവിടെ താമസിച്ചിരുന്നു എന്നുള്ളതാണ്. അത് 2 പേർ 3 പേർ എന്നൊക്കെ പറഞ്ഞുള്ള റിപ്പോർട്ട് വരികയാണ്. കുറച്ച് കഴിഞ്ഞ് മാത്രമേ അതിന്റെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. ഏതായാലും മലയാളികളും ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. 43 പേരാണോ മൊത്തം 45 പേരാണോ എന്നൊക്കെ തർക്കം നടക്കുന്നു. 160 പേരിൽ താഴേന്ന് തീ വരുന്നത് കണ്ട് മുകളിലുള്ള ആൾക്കാരൊക്കെ എടുത്തു ചാടി പരിക്ക് പറ്റി ആശുപത്രി കിടക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഏതായാലും ആ ദുരന്തത്തിന്റെ ആഘാതം കുറഞ്ഞ് വരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ്. എങ്കിലും ഒരു കാര്യം പറയാതെ വയ്യ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും ചുമതലപ്പെട്ട കാവൽക്കാരാണെങ്കിലും ഉടമകളാണെങ്കിലും ഈ വിഷയത്തിൽ എങ്ങനെ ഒരു സ്ഥലത്ത് ആളുകളെ താമസിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വീണ്ടും വിചാരം ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഈ തീയാളി കത്തിക്കൊണ്ട് വരുന്നതും ആളുകളുടെ നിലവിളിയും ഒക്കെയുള്ള വിഷ്വൽസ് ഒരുപാട് വരുന്നുണ്ടല്ലോ. ഇത് കണ്ടാൽ സാധാരണ മനസ്സുള്ളവർക്കൊന്നും സഹിക്കില്ല. അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.